അല്ലെ,
അദ്ദേഹം പറയുന്ന മുദ്രാവാക്യത്തില്
നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുന്ന ഒരു പുതിയ സമുദായ മുദ്രാവാക്യം.
അതിൽ മുസ്ലിം സമുദായം ഇല്ല.
അതൊക്കെ ഇതിനു മുമ്പും പറഞ്ഞിട്ടില്ല, ഇന്ന് പുതിയ മുദ്രാവാക്യമൊന്നും അല്ലല്ലോ. ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ട് ഇത് എവിടെ നിൽക്കുന്നു, എവിടെ നിൽക്കുന്നത്? ഇവരെല്ലാം നവോത്ഥാന പ്രസ്ഥാനം ഉണ്ടാക്കി എന്തോരം നവോത്ഥാനമാണ് ഇവരെല്ലാവരും കൂടി നടത്തിയത്. ഇതൊക്കെ നമ്മൾ കേട്ട് പരിചയിപ്പിച്ച സംഭവങ്ങളാണ്. ഇവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. വിദ്വേഷ പ്രചരണം നടത്തുന്ന എല്ലാവർക്കും കേരളം ചുട്ട മറുപടി കൊടുക്കും. ചുട്ട മറുപടി, ചുട്ട മറുപടി. ഞാനത് എൻ്റെ 2016 എൻ്റെ അനുഭവമാണ്. എല്ലാ വർഗീയ ശക്തികളും വന്ന് എന്നെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് വ്യാപകമായ വർഗീയ പ്രചരണം നടത്തിയപ്പോൾ ജനങ്ങൾ കൊടുത്ത മറുപടിയാണ്. ഞാൻ പന്ന്യൻ രവീന്ദ്രനെ തോൽപ്പിച്ചപ്പോൾ 11,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായില്ല 2011. 2016 എനിക്ക് 20,000. അന്ന് ട്രെൻഡാണ്, LDF ട്രെൻഡാണ്. എൻ്റെ ഭൂരിപക്ഷം 11-ൽ നിന്ന് 20ആയി. കാരണം ജനങ്ങൾ സെക്കുലറാണ്, ജനങ്ങൾ സെക്കുലറാണ്. അവർ ചീത്തയാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഇറങ്ങണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
താങ്കൾ ഇപ്പോൾ പറഞ്ഞത് ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു
ഇപ്പൊ ഈ വെള്ളാപ്പള്ളിക്കെതിരെ പറയാൻ താനില്ല എന്നാണ് ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ പറഞ്ഞത്. അപ്പൊ താങ്കളുടെ മാത്രം നിലപാടാണ് ഇത്ര ശക്തമായ നിലപാട്, അത് Congress ഇന്റെ നിലപാടാണോ?
അല്ലല്ല, ഞാൻ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളല്ലേ. എൻ്റെ നിലപാട് പാർട്ടി നിലപാടല്ലേ. വർഗീയതക്കെതിരായി ആര്? രാഹുൽ ഗാന്ധിയുടെ നിലപാടല്ലേ. രാഹുൽ ഗാന്ധി എന്തിനു വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്യണത്? രാഹുൽ ഗാന്ധി ആർക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യണത്? രാഹുൽ ഗാന്ധി ധീരതയോടുകൂടി കോംപ്രമൈസ് ചെയ്യാതെ ഫൈറ്റ് ചെയ്യുന്ന ആർക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത്? വർഗീയതക്കെതിരായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. നോ കോംപ്രമൈസ് എന്നാണ് പറഞ്ഞേക്കണത്. ഞങ്ങളുടെ നേതാവാണ് അദ്ദേഹം, മനസ്സിലായി? അപ്പോൾ കേരളത്തിൽ അത് തന്നെയാണ്, നോ കോംപ്രമൈസ്, നോ കോംപ്രമൈസ്.
2016-ലെ സംഭവം 2026-ലും ഉണ്ടാവും പറവൂരിലെന്നൊരു സംശയമുണ്ടോ? 2000 പറവൂരിലുണ്ടായ
ഞാൻ ഇവിടെയൊക്കെ ആളുകൾക്ക് അറിയാം. ഇതൊക്കെ ഞാൻ 25 വർഷമായില്ലേ ഇവിടെ അവരെ പ്രതിനിധീകരിക്കും.
കേരളത്തിൽ ക്രൈസ്തവർ മുസ്ലിം വിഭാഗത്തെ ഭയന്ന് കഴിയുന്നു എന്നാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്നത്. അങ്ങനൊരു മുസ്ലിം
ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ വിദ്വേഷത്തിൻ്റെ പ്രചരണമാണ്. അതിനോട് നമുക്ക് എതിർപ്പുള്ളൂ. വ്യക്തിപരമായി നമുക്ക് എന്താ പ്രശ്നം? വ്യക്തിപരമായി അത് എന്തൊക്കെ എന്നെക്കുറിച്ച് ഇവിടെ വന്ന് പറയുന്നു. വ്യക്തിപരമായിട്ടൊന്നും ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരാളെക്കുറിച്ചും പറഞ്ഞിട്ടില്ല, ഇന്നേവരെ പറഞ്ഞിട്ടില്ല, അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല. പറഞ്ഞ കാര്യങ്ങളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ മൂളാൻ പറ്റൂല, എസ് മൂളാ, അത് പറഞ്ഞത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ? തെറ്റ് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയും. അതിന് നമ്മുടെ എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല, എൻ്റെ അച്ഛൻ തെറ്റ് പറഞ്ഞാൽ ഞാൻ പറയില്ലേ? അച്ഛന് പ്രായമുണ്ടെന്ന് ഓർത്ത് മക്കൾ അച്ഛൻ തെറ്റായിട്ടുള്ള കാര്യം പറഞ്ഞാൽ അച്ഛൻ അത് തെറ്റാണെന്ന് പറയില്ലേ? പറയില്ലേ? അതുപോലെ പ്രായമുണ്ടെന്ന് ഓർത്തിട്ട് തെറ്റ് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. മോശമായിട്ടുള്ള വാക്ക് ഈ പറഞ്ഞതിനൊക്കെ സാധാരണ ഈ പറഞ്ഞതിനൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ മറുപടി പറയുമ്പോൾ ഏതൊക്കെ വാക്ക് ഉപയോഗിച്ച് മറുപടി പറയും? ഞാൻ അന്നും പറഞ്ഞ എന്താ, അന്ന് എന്നെക്കുറിച്ച് പറഞ്ഞ എന്താണ്? വളരെ മോശമായിട്ടുള്ളൊരു വാക്ക് ഉപയോഗിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നും പറയില്ല, ഞാൻ ഒന്നും പറയില്ല എന്ന് പറഞ്ഞു. ഒരു വാക്കും മോശമായിട്ട് പറയില്ല. അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനവും അതിനോട് നമുക്ക് ബഹുമാനമുണ്ട്, ഇത്രയേ ഉള്ളൂ.
ഈ
അപ്പോൾ എന്നെക്കുറിച്ച് ഈ അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്കൊക്കെ, ആ വാക്കുകളൊക്കെ അതൊക്കെ അവിടെ കിടക്കട്ടെ, ആളുകൾ കാണുന്നുണ്ടല്ലോ എന്നെക്കുറിച്ച് പറയുന്നതൊക്കെ.
വർഗീയതക്കെതിരായിട്ടുള്ള നിലപാടാണെങ്കിലേ അങ്ങ് എന്താണ് ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയാത്ത എന്താണ്?
അദ്ദേഹം എൻഡോസ് ചെയ്തിട്ടൊന്നുമില്ല. അദ്ദേഹം വർഗീയത പറയാറില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം വർഗീയത പറയാറില്ലല്ലോ, അദ്ദേഹം വർഗീയത പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം വർഗീയതയ്ക്കെതിരായിട്ടുള്ള സ്റ്റാൻഡാണ് സുകുമാരൻ നായർ എടുത്തിട്ടുള്ളത്. വർഗീയത ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ വർഗീയതയ്ക്കെതിരായി വിട്ടുവീഴ്ചയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വർഗീയ ശക്തികളെയും അദ്ദേഹം എൻ്റർടൈൻ ചെയ്തിട്ടില്ല, വർഗീയത പറയാറില്ല, വർഗീയത പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ ഞാൻ അദ്ദേഹത്തിനെതിരെ പറഞ്ഞത്?
അല്ല, അപ്പൊ അങ്ങ് എന്താണ് ജമാഅത്തെ ഇസ്ലാമിയെ തള്ളി പറയാത്തത് എന്തുകൊണ്ടാണ് വർഗീയതക്കെതിരാണെങ്കിൽ?
നിങ്ങൾ ഈ കൈരളിക്കാർ 42 കൊല്ല പിണറായി വിജയൻ പോയി ആ അമീറിൻ്റെ കൂടെ പോയിരിക്കുന്ന അല്ല, ഞാൻ പറഞ്ഞൊക്കെ മറുപടി കേൾക്കുക.
അല്ല, ഇപ്പൊ തയ്യാറുണ്ടോ?
ചോദിച്ചതല്ലേ, അങ്ങ് ചോദിച്ചതല്ലേ ഞാൻ മറുപടി പറയാം. എൻ്റെ ഇടയിൽ കയറണം എന്തിനാ? ഇല്ലെങ്കിൽ ചോദിച്ചോ, മുഴുവൻ ചോദിച്ചിട്ട് ഞാൻ മറുപടി പറയാം.
അല്ല, തള്ളിപ്പറയാത്ത എന്താണെന്നുള്ള ചോദ്യം.
അത് ചോദിച്ചല്ലോ, അത് പിന്നെ മറുപടി പറയണതിൻ്റെ ഇടയിൽ വീണ്ടും കയറി ചോദിക്കണം എന്തിനാ?
ആ, അല്ല, അങ്ങ് പറഞ്ഞോളൂ.
അല്ല അല്ല അല്ല, പറയട്ടെ, ഇനി ഇടയിൽ കയറരുത്.
ഇല്ലില്ല,
കൈരളിക്കാരൻ ഇത് അസ്വസ്ഥരാവണം എന്തിനാ? ഇവിടെ 42 കൊല്ലം നിങ്ങളുടെ നേതാവ് പിണറായി വിജയൻ ആ ഹിറാ സെൻറ്ററിൽ പോയി ഈ അമീറുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ പടം ഞാൻ കാണിച്ചതാണ്. തലേ ദിവസം ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം കോഴിക്കോട് ബന്ധം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരട്ടെ. ഇവിടെ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ബന്ധം, ഞങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയായിട്ടല്ല ബന്ധം, ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ തന്നു, ഞങ്ങൾ സ്വീകരിച്ചു. അവിടെ പോയി അവരുടെ ആസ്ഥാനത്ത് പോയി അവരുടെ പിന്തുണ, അവർ നല്ല ആളുകളാണെന്ന് പറഞ്ഞ ആളാണ് പിണറായി വിജയൻ. ഇതൊക്കെ ഇങ്ങനെ മറക്കാമോ ഇപ്പോഴത്തെ കാലത്ത്? എന്നിട്ട് വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക ജമാഅത്ത് ഇസ്ലാം.
അല്ല, അങ്ങ് ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
നിർത്ത്. പോയി, ഞാൻ പോയി ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പരിപാടി പറയാം.
ആ, ഗോൾവാൾക്കറുടെ ചിത്രത്തിൽ വിളക്ക് കൊളുത്തിട്ടുണ്ടല്ലോ.
ഭാരതീയ കേട്ടോ കേട്ടോ കേൾക്ക്, അല്ല കേൾക്ക്, ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പരിപാടിക്ക് ഞാൻ പോയി. എന്താണ് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് അദ്ദേഹം, എന്താ അദ്ദേഹത്തിൻ്റെ പേര്? പരമേശ്വരൻ. ആ പി പരമേശ്വരൻ ഒരു പുസ്തകം ഇറക്കി. ആ പുസ്തകത്തിൻ്റെ തൃശ്ശൂർ ആ പുസ്തകം റിലീസ് ചെയ്ത് ഞാനാണ്. അതിനു മുമ്പ് തിരുവനന്തപുരത്ത് ഒരാൾ റിലീസ് ചെയ്ത ആ പുസ്തകം അതാരാന്നറിയാ? VS Achuthanandan. നാണമുണ്ടോ നിങ്ങൾക്ക്? നാണം ഈ ചോദിക്കുന്നതിന് നാണമുണ്ട്. VS Achuthanandan തിരുവനന്തപുരത്ത് റിലീസ് ചെയ്ത അതേ പുസ്തകം തൃശ്ശൂർ എന്നെ കൊണ്ട് റിലീസ് ചെയ്യിപ്പിച്ചു. അന്ന് എൻ്റെ പേര് ശുപാർശ ചെയ്തത് ശ്രീ MP വീരേന്ദ്രകുമാറാണ്. ഞാനും അദ്ദേഹവും തമ്മിലൊരു ഡൽഹിയിലേക്കൊരു ഫ്ലൈറ്റ് യാത്ര നടത്തിയപ്പോൾ ഞങ്ങളുടെ 3 മണിക്കൂർ സംഭാഷണം സ്വാമി വിവേകാനന്ദനെ കുറിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെയാണ് ബുക്ക് റിലീസ് ചെയ്യാൻ തൃശ്ശൂർ അവർ വിളിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് സമയമില്ല, ഞാനൊരു ആളെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു, വിവേകാനന്ദനെ കുറിച്ച് പറയാം. എന്നിട്ട് എന്നോട് അദ്ദേഹം തന്നെ എന്നോട് വിളിച്ചു, ഒരു പരിപാടി പങ്കെടുക്കണം. ഞാൻ അന്വേഷിച്ചു ഭാരതീയ വിചാരം. അപ്പോൾ തിരുവനന്തപുരത്ത് ഈ ബുക്ക് റിലീസ് ചെയ്തത് VS അച്യുതാനന്ദനാണ്. VS അച്യുതാനന്ദനേക്കാൾ വലിയ നേതാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ലല്ലോ കേരളത്തിൽ. അദ്ദേഹം റിലീസ് ചെയ്ത ബുക്ക് ഞാൻ തൃശ്ശൂർ റിലീസ് ചെയ്തപ്പോൾ ഞാൻ ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പരിപാടി പങ്കെടുത്തായി പ്രചരിപ്പിച്ചു.
അല്ല, അപ്പോൾ
ഇതാണ് യാഥാർത്ഥ്യം. ഉണ്ടായിരിക്കും.